ഹായ്, എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ കയ്യിലൊരു ബിസിനസ് അല്ലെങ്കിൽ ഒരു പുതിയ ഐഡിയ ഉണ്ടെന്ന് കരുതുക. ഒരുപാട് ഓപ്ഷൻസ് ഉള്ള ഈ ലോകത്ത് ആളുകൾ എന്തിന് നിങ്ങളെ തിരഞ്ഞെടുക്കണം? എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഈ ചോദ്യത്തിനുള്ള ഒരു ക്ലിയർ കട്ട് ഉത്തരമാണ് വാല്യൂ പ്രൊപ്പോസിഷൻ. അപ്പോ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇതിനെക്കുറിച്ചാണ്. നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം.
അപ്പോൾ നമ്മളിന്ന് എന്തൊക്കെയാണ് നോക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ, 6 സിമ്പിൾ സ്റ്റെപ്പുകളിലൂടെ എങ്ങനെയൊരു കിടിലൻ വാല്യൂ പ്രപ്പോസിഷൻ ഉണ്ടാക്കാമെന്ന് നമ്മൾ പഠിക്കും. ഇത് നിങ്ങളുടെ ബിസിനസ്സിനോ ഐഡിയയ്ക്കോ ഒരു പുതിയ ദിശാബോധം നൽകും, ഉറപ്പാണ്.
അപ്പോ നമ്മുടെ ആദ്യത്തെ ഭാഗം, എന്താണ് നിങ്ങളുടെ മൂല്യം? ഇതാണ് ഏതൊരു ബിസിനസിന്റെയും ഏറ്റവും അടിസ്ഥാനപരമായ ചോദ്യം. ഈ ഒരൊറ്റ ചോദ്യം നിങ്ങൾ സ്വയം ചോദിക്കുക. മാർക്കറ്റിൽ വേറെയും ആളുകളുണ്ടല്ലോ, എന്നിട്ടും കസ്റ്റമേഴ്സ് എന്തിന് നിങ്ങളെ തിരഞ്ഞെടുക്കണം? ഈ ചോദ്യത്തിനുള്ള വളരെ വ്യക്തവും ശക്തവുമായ ഉത്തരമാണ് നിങ്ങളുടെ വാല്യൂ പ്രൊപ്പോസിഷൻ.
അപ്പോ എന്താണ് ഈ വാല്യൂ പ്രൊപ്പോസിഷൻ എന്ന് പറഞ്ഞാൽ? ഇത് വെറുമൊരു പരസ്യവാചകമോ അല്ലെങ്കിൽ ഒരു ടാഗ് ലൈനോ അല്ല. മറിച്ച് നിങ്ങളുടെ കസ്റ്റമറുടെ ഒരു പ്രശ്നത്തിന് നിങ്ങൾ എങ്ങനെ പരിഹാരം കാണുന്നു, നിങ്ങളുടെ എതിരാളികളിൽ നിന്ന് നിങ്ങളെ വ്യത്യസ്തനാക്കുന്നത് എന്താണ് എന്നൊക്കെയുള്ള ഒരു ഉറച്ച വാഗ്ദാനമാണിത്.
ഓക്കെ, അടുത്തതിലേക്ക് പോകാം. ഏതൊരു നല്ല പ്രൊഡക്റ്റിന്റെയും വിജയം തുടങ്ങുന്നത് അതിന്റെ ഉപഭോക്താവിനെ ശരിക്കും മനസ്സിലാക്കുന്നതിൽ നിന്നാണ്.
പലപ്പോഴും കസ്റ്റമേഴ്സ് പറയുന്നത് അവരുടെ ഉപരിപ്ലവമായ ആവശ്യങ്ങൾ മാത്രമായിരിക്കും. ഉദാഹരണത്തിന്, ഒരാൾ എനിക്ക് ടാസ്കുകൾ മാനേജ് ചെയ്യാൻ ഒരു വഴി വേണം എന്ന് പറയുമ്പോൾ അതായിരിക്കില്ല അവരുടെ യഥാർത്ഥ പ്രശ്നം. ചിലപ്പോൾ ജോലിയുടെ ടെൻഷൻ, ഡെഡ്ലൈനുകൾ മിസ്സാവുന്നത്, അല്ലെങ്കിൽ പണം നഷ്ടപ്പെടുന്നത്, ഇങ്ങനെയുള്ള ആഴത്തിലുള്ള വേദനകളുണ്ടാകാം. അതാണ് നമ്മൾ കണ്ടെത്തേണ്ടത്.
നിങ്ങളുടെ കസ്റ്റമറെ ശരിക്കും അറിയാൻ ഈ ചോദ്യങ്ങൾ സ്വയം ഒന്ന് ചോദിച്ചു നോക്കൂ. നമ്മൾ ആർക്കു വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്? എന്താണ് അവരുടെ ഏറ്റവും വലിയ തലവേദന? അവരുടെ യഥാർത്ഥ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? ഇതിന് ഉത്തരം കിട്ടിയാൽ മാത്രമേ നമുക്കൊരു ശരിയായ പരിഹാരം നൽകാൻ കഴിയൂ.
കസ്റ്റമറുടെ പ്രശ്നം എന്താണെന്ന് നമുക്ക് മനസ്സിലായി. ഇനി എന്തു ചെയ്യും? അടുത്തത് നിങ്ങളുടെ യുണീക്കായ പരിഹാരം എങ്ങനെ അവതരിപ്പിക്കാമെന്ന് നോക്കാം.
ഇത് വളരെ സിമ്പിളാണ്. മൂന്നേ മൂന്ന് സ്റ്റെപ്പുകൾ. ഒന്ന്, കസ്റ്റമറുടെ പ്രശ്നം കൃത്യമായി പറയുക. രണ്ട്, നിങ്ങളുടെ പ്രോഡക്റ്റ് എങ്ങനെയാണ് ആ പ്രശ്നം പരിഹരിക്കുന്നതെന്ന് വ്യക്തമാക്കുക. മൂന്ന്, മറ്റുള്ളവരിൽ നിന്നും നിങ്ങൾക്ക് എന്ത് പ്രത്യേകതയാണുള്ളതെന്ന് അടിവരയിട്ട് കാണിക്കുക.
ഒരു കാര്യം നമ്മൾ എപ്പോഴും ഓർക്കണം. കസ്റ്റമേഴ്സ് ഒരു പ്രോഡക്റ്റിന്റെ ഫീച്ചറുകളല്ല വാങ്ങുന്നത്, മറിച്ച് അതുകൊണ്ട് അവർക്ക് കിട്ടാൻ പോകുന്ന ഗുണങ്ങളാണ്. ഈ ഗുണങ്ങളെ നമുക്ക് മൂന്നായിട്ട് തിരിക്കാം.
നോക്കൂ, ഒന്നാമത്തത് ഫങ്ഷണൽ, അതായത് പ്രവർത്തനപരം. സമയം ലാഭിക്കാം, പണം ലാഭിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങൾ. രണ്ടാമത്തേത് വൈകാരികം, അതായത് സ്ട്രെസ് കുറയുന്നത്, ഒരു ആത്മവിശ്വാസം വരുന്നത്, അതെല്ലാം. മൂന്നാമത്തേത് സാമൂഹികം, സമൂഹത്തിൽ കിട്ടുന്ന അംഗീകാരം. അപ്പോ ഒരു പ്രൊഡക്ടിവിറ്റി ആപ്പ് നിങ്ങളുടെ ജോലി എളുപ്പമാക്കുക മാത്രമല്ല, നിങ്ങൾക്ക് നല്ലൊരു ഫീല് തരുകയും ടീമിലൊരു സ്റ്റാറാക്കി മാറ്റുകയും ചെയ്യുന്നു.
ഇനി നമ്മൾ ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ടല്ലേ? പക്ഷെ വെറുതെ പറഞ്ഞാൽ മതിയോ? പോരാ, അത് തെളിയിക്കണം. ആളുകൾക്ക് നിങ്ങളെ വിശ്വസിക്കാൻ ചില കാരണങ്ങൾ കൊടുക്കണം. അതെങ്ങനെയാണെന്ന് നോക്കാം.
ദാ ഇത് നോക്കൂ, ഒരു കസ്റ്റമർ പറയുന്നതാണിത്. ഇതിനാണ് നമ്മൾ സോഷ്യൽ പ്രൂഫ് എന്ന് പറയുന്നത്. ഇത് കാണുമ്പോൾ സ്വാഭാവികമായും മറ്റുള്ളവർക്കും ഒരു വിശ്വാസം വരും. കാരണം ഇത് യഥാർത്ഥത്തിലുള്ള ഒരു അനുഭവമാണല്ലോ.
അല്ലെങ്കിൽ ദാ ഇതുപോലെയുള്ള കണക്കുകൾ ഉപയോഗിക്കാം. 93%. എന്താ ഇതിന്റെ അർത്ഥം? ഓൺലൈൻ റിവ്യൂകളെ ആളുകൾ എത്രത്തോളം വിശ്വസിക്കുന്നു എന്നതിന്റെ തെളിവാണിത്. അപ്പൊ നിങ്ങളുടെ അവകാശവാദങ്ങൾക്ക് ഇതുപോലെ ഡേറ്റയുടെ ഒരു സപ്പോർട്ട് കൊടുക്കുന്നത് എപ്പോഴും നല്ലതാണ്.
കസ്റ്റമർ റിവ്യൂസ് മാത്രമല്ലട്ടോ, നിങ്ങളുടെ വാദം ശരിയാണെന്ന് തെളിയിക്കാൻ വേറെയും കുറേ വഴികളുണ്ട്. കസ്റ്റമേഴ്സിന്റെ സക്സസ് സ്റ്റോറികൾ, അതായത് കേസ് സ്റ്റഡികൾ കാണിക്കാം. നിങ്ങൾക്ക് കിട്ടിയ അവാർഡുകളെക്കുറിച്ച് പറയാം. ഇതൊക്കെ നിങ്ങളുടെ വിശ്വാസ്യത കൂട്ടും.
ഓക്കെ, അപ്പൊ നമ്മൾ ഇത്രയും നേരം സംസാരിച്ച കാര്യങ്ങളെല്ലാം അതെല്ലാം കൂടി എങ്ങനെ ഒരുമിച്ച് ചേർത്തൊരു പവർഫുൾ സ്റ്റേറ്റ്മെന്റ് ആക്കാമെന്ന് നോക്കാം. ഇതാണ് നമ്മുടെ അവസാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റെപ്പ്.
ഇതിനൊരു സിമ്പിൾ ഫോർമുലയുണ്ട്. ഒരു ഫിൽ ഇൻ the blanks പോലെയാണ്. നിങ്ങൾ ആരെയാണ് സഹായിക്കുന്നത്, അവരുടെ പ്രശ്നം എന്താണ്, നിങ്ങളുടെ പരിഹാരം എന്താണ്, പിന്നെ മറ്റുള്ളവരെക്കാൾ നിങ്ങൾ എങ്ങനെ ബെറ്റർ ആവുന്നു. ഇത്രയുള്ളൂ കാര്യം.
ഇനി ഈ ഉദാഹരണം ഒന്ന് നോക്കിക്കേ. എത്ര കൃത്യമായിട്ടാണ് ആ ഫോർമുല ഉപയോഗിച്ചിരിക്കുന്നതെന്ന് കണ്ടോ? ആരെയാണ് സഹായിക്കുന്നത്? ഫ്രീലാൻസ് ക്രിയേറ്റീവുകളെ. എന്താണ് പ്രശ്നം? പ്രോജക്റ്റ് ആശയക്കുഴപ്പങ്ങൾ. എന്താണ് പരിഹാരം? All in one manager. എന്താണ് പ്രത്യേകത? 2 മടങ്ങ് വേഗത്തിൽ പണം കിട്ടാൻ സഹായിക്കുന്നു. കണ്ടില്ലേ, ഒറ്റ വാചകത്തിൽ എല്ലാ കാര്യങ്ങളും ക്ലിയറായി.
അപ്പോ കാര്യങ്ങളൊക്കെ വ്യക്തമായെന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങളുടെ ഊഴാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, എന്താണ് നിങ്ങളുടെ വാല്യൂ പ്രൊപ്പോസിഷൻ? ഈ കാര്യങ്ങളൊക്കെ വെച്ച് നിങ്ങളുടേതായ ഒന്നുണ്ടാക്കാൻ ശ്രമിക്കുക. അടുത്തൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.